Hi, hello, namaste. Welcome back to my channel, A Word for Happiness. Sreejith Iravil എന്നൊരാൾ എഴുതിയ ഒരെഴുത്ത് ഫേസ്ബുക്കിൽ ഈയിടെ വായിക്കാനിടയായി. നമ്മൾ പല സ്ത്രീകളുടെയും ജീവിതവുമായി അടുത്തിടപഴകി നിൽക്കുന്ന ഒരു കഥ പോലെ തോന്നി എനിക്കത്. കേട്ടപ്പോൾ അത് കേൾക്കാത്ത അല്ലെങ്കിൽ വായിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൂടെ കേൾക്കണമെന്ന് തോന്നി. അത് എൻ്റെ ശബ്ദത്തിലാവുകയാണെങ്കിൽ അതെനിക്ക് കൂടുതൽ സന്തോഷമാവും. ഓ, കഥ കേട്ടിട്ട് വരാം അല്ലേ? പ്രഥമ ദൃഷ്ടിയിൽ യാതൊരു പ്രശ്നവുമില്ല. കരുതൽ കൊണ്ട് പൊതിയുന്ന ഭർത്താവ്, ഇനി വസന്തത്തിലേക്കെന്ന പോലെ പാറാൻ തുടങ്ങിയ തന്നോളം വളർന്ന മക്കൾ. എന്നിട്ടും എന്നിട്ടും എന്നിലൊരു വിഷാദം വെറുതെ മറയാതെ തുളുമ്പുന്നു. എന്തുകൊണ്ടായിരിക്കും ചില രാത്രികളിൽ എൻ്റെ കണ്ണുകൾ ഉറങ്ങാതെ മിഴിച്ചിരിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും ചില നേരങ്ങളിൽ എൻ്റെ മനസ്സിൽ മൗനങ്ങൾ നിർത്താതെ കലഹിക്കുന്നത്? അന്ന് ഏട്ടൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോൾ ഞാൻ കണ്ണുകൾ തുറന്നൊരു കിനാവ് കാണുകയായിരുന്നു. പെരുമഴയിൽ ആരുടെയോ കൂടെ പതിയെ നടക്കുകയാണ്. വൈകാതെ അയാൾ എന്നെ ചേർത്തു പിടിക്കുകയും നെറ്റിയിൽ ചുംബിക്കുകയും ചെയ്തു. ദേഹത്ത് വീണുടയുന്ന മഴത്തുള്ളികളെല്ലാം മഴവില്ല് തെളിയുന്നു. എടി, പിള്ളേര് കിടന്നോ? വേഷമൊക്കെ മാറി ഏട്ടൻ കുളിക്കാനായി പോയി. കണ്ണുകളിൽ നിന്ന് കണ്ടതൊന്നും മായ്ക്കാതെ ഞാൻ അടുക്കളയിലേക്ക് നടന്നു. പണ്ട് വിവാഹം കഴിഞ്ഞ ആദ്യ മാസങ്ങളിൽ ഇതുപോലെയൊരു പെയ്ത്ത് ഭൂമിയിലേക്ക് ഇറങ്ങിയിരുന്നു. അന്ന് അതിയായ സന്തോഷത്തോടെ നമുക്കൊന്ന് നനഞ്ഞാലോ എന്ന് ഏട്ടനോട് ഞാൻ ചോദിക്കുകയും ചെയ്തു. മഴയത്ത് കളിക്കാൻ നീ എന്താ കൊച്ചുകുട്ടിയോ എന്ന് ചോദിച്ച് ഏട്ടൻ എത്രയോ മുതിർന്നതാണെന്ന് എന്നോട് പറയാതെ പറയുകയായിരുന്നു. പിന്നീടൊരു നാൾ തിരകളിലെ നുരയിൽ കാൽ തൊട്ട് ഊർന്നൂർന്ന് നടക്കാൻ എനിക്കൊരു കൊതി തോന്നി. ഏട്ടനോട് പറഞ്ഞപ്പോൾ നിന്റെ ഓരോ വട്ടുകളെന്നും പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. കേട്ടാൽ നിസ്സാരമാണെന്ന് തോന്നുന്ന ഇത്തരം ആഗ്രഹങ്ങൾ പിന്നീട് എൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നതേയില്ല. അപ്പോഴേക്കും എൻ്റെ ശരീരം ആദ്യ കുഞ്ഞിനെ സ്വാഗതം ചെയ്യാൻ തയ്യാറെടുത്തിരുന്നു. തുടരെ തുടരെ രണ്ട് പ്രസവകാലത്തിലൂടെ സഞ്ചരിക്കേണ്ടി വന്ന സ്ത്രീകളുടെ ലോകത്തായിരുന്നു പിന്നീട് ഞാൻ. തുടർന്ന് എൻ്റെ ലോകം അവരുടെ വളർച്ചയിലേക്കും ഏട്ടൻ്റെ സന്തോഷങ്ങളിലേക്കും മാത്രമായി കണ്ണുകൾ തുറന്നു. തള്ളിക്കളയേണ്ട മോഹങ്ങളായിരിക്കാം എന്നിൽ കുരുത്തതെന്ന ധാരണയിൽ മറ്റെല്ലാ തോന്നലുകളെയും ഞാൻ മണ്ണിൽ മറച്ചു. പക്ഷേ കാലം പിന്നീട് ആ മറവുകളെയെല്ലാം വീണ്ടും എന്നിൽ മുളപ്പിക്കുമെന്ന് ഞാൻ കരുതിയതേയില്ല. തിരക്കുകളും ബഹളങ്ങളും ഒഴിഞ്ഞപ്പോൾ ജീവിതത്തിൽ എന്തോ ഒരു കുറവ് പോലെ. മുട്ടിയിരിക്കുമ്പോഴും മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ പറ്റാത്ത അത്രത്തോളം ഏട്ടൻ അകന്നുപോയെന്ന് ഞാൻ അറിഞ്ഞു. പരസ്പരം ഒട്ടി നിൽക്കുന്നവർ അകന്നാൽ ആ ദൂരമളക്കാൻ കാലത്തിന് എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമെന്നതിൽ എനിക്ക് യാതൊരു അറിവുമില്ലായിരുന്നു. ഏട്ടനു പകരം മറ്റൊരാളെ ചിന്തിക്കാനൊന്നും എനിക്ക് സാധിക്കില്ല. അതിനൊന്നുമുള്ള ധൈര്യമില്ലെന്ന് പറയുന്നതാകും ശരി. എന്നാലും ഒരു നഷ്ടബോധം തലയ്ക്ക് ചുറ്റും സദാസമയം വട്ടമിട്ട് പറക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞു കുഞ്ഞു മോഹങ്ങളുടെ കൈകൾ പിടിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് വെറുതെ ഞാൻ ആഗ്രഹിക്കുന്നത് അപ്പോഴാണ്. അങ്ങനെയാണ് കണ്ണുകൾ മിഴിച്ച് കിനാക്കൾ കാണുന്ന സിദ്ധി ഞാൻ കൈവരിക്കുന്നത്.
നീ കഴിച്ചോ? ഇല്ല. കുളി കഴിഞ്ഞ് ഏട്ടൻ വന്നു. കഴിക്കാനുള്ളതെല്ലാം ഞാൻ വിളമ്പി. ടിവിയുടെ റിമോട്ട് മാത്രം ചോദിച്ച് വിളമ്പിയതെല്ലാം ഏട്ടൻ കഴിച്ചു. എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയത് പോലുമില്ല. ആ രംഗത്തിന് ഏതോ ഒരു പഴയ സിനിമയിലെ പ്രേമഗാനത്തിൻ്റെ അകമ്പടിയുണ്ടായിരുന്നു. അടുക്കളയൊക്കെ ഒരുക്കി ഞാനും കുളിച്ച് കിടന്നപ്പോഴേക്ക് എനിക്ക് മുമ്പ് കിടക്കിലേക്ക് ചാഞ്ഞേട്ടൻ പതിവ് പോലെ ഉറങ്ങിയിരുന്നു. എന്നെ വെറുതെ ഒന്ന് തലോടാറ് പോലുമില്ല ഏട്ടൻ. അന്നെനിക്ക് ഉറക്കം വന്നതേയില്ല. ജനലഴികളിലൂടെ ദൂരെ നിന്നൊരു കുഞ്ഞു നക്ഷത്രം എന്തു പറ്റിയെന്ന് ചോദിക്കുന്നത് പോലെ എന്നോട് ചിമ്മുന്നു. ഒന്നുമില്ലെന്ന് പറയുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു തലത്തിലേക്ക് ഏട്ടന് മാറാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നാകുമായിരുന്നു. നേരത്തെ എഴുതി വെച്ചതാണെന്ന പോലെ പെരുമാറുന്ന ആയുസിൻ്റെ പുസ്തകം മറിഞ്ഞു തീരും മുമ്പേ ഏട്ടൻ അങ്ങനെ തോന്നുമോ? തോന്നുമായിരുന്നുവെങ്കിൽ എപ്പോഴേ ആകാമായിരുന്നു അല്ലേ? ഒരു മനുഷ്യന് സുഖമുള്ള സ്വപ്നങ്ങൾ കാണാൻ സാധിക്കുന്നത് ജീവനിൽ സ്വാതന്ത്ര്യം തൊടുമ്പോഴാണ്. അല്ലാത്ത പക്ഷം കണ്ട സ്വപ്നങ്ങളൊക്കെയും എത്രയോ ദൂരത്താണെന്ന് ഓർത്തുകൊണ്ട് മനസ്സിൽ വിഷാദം നിറയും. അത് ജീവിതത്തിൽ യാതൊരു സംതൃപ്തിയോ നിറപുഞ്ചിരിയോ സമ്മാനിക്കില്ല. ജനിച്ച പഞ്ചായത്ത് വിട്ട് പുറത്തേക്ക് പോകാൻ കൽപ്പില്ലാത്ത എന്നെപ്പോലെയുള്ളവരുടെ ജീവിതം ഇങ്ങനെയാണ്. ആഗ്രഹിക്കുന്ന രസങ്ങളൊന്നും തേടിപ്പോകാൻ ഞങ്ങൾക്ക് അനുവാദമില്ല. കിനാക്കളെ പോലും സ്വാഗതം ചെയ്യാൻ അർഹതയില്ല. ധൈര്യമില്ലായ്മയിൽ മനം നൊന്ത് അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരെന്നേ സ്വയം പറയാനുള്ളൂ. എല്ലാം വെറുതെ ആയിരുന്നുവെന്ന് തോന്നിയപ്പോൾ ഞാൻ എഴുന്നേറ്റ് ഒന്നൂടെ കുളിച്ചു. ഒരു പെരുമഴയിലെന്ന പോലെ ഏറെ നേരം നനഞ്ഞു. ഒടുവിൽ നിരാശകളിൽ കുതിർന്നു. മുഖം കണ്ണാടിയിൽ തെളിഞ്ഞപ്പോൾ പതിയെ ചിരിച്ചു. കഥ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ചിലർക്കെങ്കിലും റിലേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ ഒരഭിപ്രായമുണ്ട് എനിക്ക്. കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ നിറവേറ്റാൻ മറ്റൊരാളുടെ സഹായം അല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രസൻസ് വേണമെന്നുള്ള ആ നിർബന്ധ ബുദ്ധി അങ്ങ് ഒഴിവാക്കുക. ഒരു മഴ നനയാനോ കടൽ കാണാനോ ഒരു യാത്ര ചെയ്യാനോ ഒക്കെ ഒരാൾ വേണം എന്നുള്ള നിർബന്ധ ബുദ്ധി അങ്ങ് ഒഴിവാക്കുക. തന്നാൽ പറ്റുന്ന കാര്യങ്ങൾ സ്വയം ചെയ്യാൻ ശ്രമിക്കുക. ചെറിയൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കുക. എന്നാൽ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെട്ടില്ല എന്നുള്ള ഒരു സങ്കടം ഒഴിവായി കിട്ടും. നമ്മുടെ കയ്യിലൊരു വരുമാനം ഉണ്ടായാൽ തന്നെ ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ തീരുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ സ്വല്പം ഉഷാറായി കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ളവരും നമ്മുടെ വഴിയെ തന്നെ വരും. നമ്മൾ ഒറ്റയ്ക്കെല്ലാം ചെയ്യാൻ തുടങ്ങുമെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് തോന്നുമ്പോൾ അവർ നമുക്ക് ഫുൾ സപ്പോർട്ടുമായിട്ട് വരും. സത്യത്തിൽ അവസാനം പറഞ്ഞത് എൻ്റെ സ്വന്തം അനുഭവം തന്നെയാണ് കേട്ടോ. ഒന്ന് ശ്രമിച്ചു നോക്കടോ. ഒരിക്കൽ ശ്രമിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ.
ശ്രമിച്ചില്ല എന്നുള്ള ആ ഒരു കുറ്റബോധം കൂടെ ഉണ്ടാവില്ലല്ലോ എന്തായാലും. അല്ലെങ്കിൽ ഇങ്ങനെ കരഞ്ഞു തീർക്കുകയുള്ളൂ, എൻ്റെ സ്വപ്നങ്ങൾ നടന്നില്ല, എൻ്റെ സ്വപ്നങ്ങൾ നടത്തി തന്നില്ല എന്ന്. ആ കരച്ചിലങ്ങ് ഒഴിവാക്കി കുറച്ച് ബോൾഡായിട്ട് നമ്മുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും കൂടെ സഫലമാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ടൊന്ന് പോയി നോക്കൂ. ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ കംപ്ലീറ്റ് ആവും. അങ്ങനെ നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് I am signing off. Bye bye. Have a safe day.